Hello, welcome to Aji Kitchen. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചിക്കൻ കൊണ്ടുള്ള കപ്പ മസാല. തേങ്ങയൊക്കെ വറുത്തരച്ച് വെക്കുന്നത് അടിപൊളി ടേസ്റ്റാണേ. അതിനുവേണ്ടി ഞാൻ 1 കിലോ കപ്പ എടുത്ത് കഴുകി വെള്ളം എടുത്ത് ഇതിനകത്ത് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇടാം. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ഇത് നമുക്ക് വേവിക്കാൻ വെക്കേ. ഞാൻ പ്രഷർ കുക്കറിനകത്ത് പാത്രം വെക്കുന്നതേ ഉള്ളൂ, പ്രഷറൊന്നും ചെയ്യുന്നില്ല, വെറുതെ അടച്ച് വേവിക്കാം. ഇത് കാര്യം ഇത് ഊറ്റിയെടുക്കണേ. അതുകൊണ്ട് റബ്ബറൊന്നും ഇടുന്നില്ലേ, വെറുതെ അടച്ച് വെക്കുക. സാധാരണ രീതിയിൽ വേവട്ടെ. ഇനി അതിന് വേണ്ടിയിട്ട് അത് വേകുമ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി മസാല തയ്യാറാക്കണേ. അതിന് ഒരു മുറി തേങ്ങ തിരികെ വെച്ചിട്ടുണ്ടേ. ഇതിനകത്ത് ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇത് 1 കിലോ കപ്പയാണ്. അതിന് ഞാനൊരു 400 ഗ്രാം എല്ലില്ലാത്ത ചിക്കനാണ് എടുത്ത് വെച്ചേക്കുന്നേ. ഇതൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ തേങ്ങയുടെ ആ വെള്ളമയം ഒന്ന് പറ്റിയേ, പച്ചിപ്പൊന്ന് മാറി. ഇതിനകത്ത് ഒരു ശകലം വെളിച്ചെണ്ണ, ഒത്തിരി മതി. 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേ. ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മളെ തേങ്ങയൊക്കെ മൂത്ത് വന്നോണ്ടിരിക്കേ, നല്ല വറുത്ത് വരണേ, നല്ല ചുമ ചുമാന്നാവണം. എന്താണ്ട് തീ തീരെ കുറച്ചിട്ട് കൊടുത്തേക്ക് കേട്ടോ, ചെറിയ തീയിലിട്ട് മൂപ്പിക്കാവൂ. ഇനി ഇതിനകത്ത് ഒരു 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണേ. അത് എരിവനുസരിച്ച് എപ്പോഴും പറയുന്ന കണക്ക് ഓരോരുത്തരുടെ ഇഷ്ടേ. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, പിന്നെ ചിക്കൻ മസാല ഇപ്പം ഞാൻ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുള്ളേ. ഇതും കൂടെ ഒന്ന് ഇതിൻ്റെ കൂടെ ഇട്ട് ചൂടാക്കാം. Aji kitchen subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ടേ. തീ കരിയരുത്, നമ്മളെ കപ്പ നല്ലതുപോലെ വേവണേ. കപ്പയൊന്ന് നോക്കേ, ആ കപ്പ തിള വന്നു. ഒന്ന് മാറ്റിയേക്കട്ടെ, എന്നിട്ട് നോക്കാം. ഞാൻ ഗ്യാസ് ഓഫാക്കേ, ഇത്രയും മതി. മാറ്റി വെക്കാം. ഇതൊന്ന് തണുക്കട്ടെ വിടുന്നേ. തേങ്ങ ഒന്ന് തണുക്കുമ്പോഴത്തേക്ക് എന്നിട്ടേ അരയ്ക്കാൻ വെക്കും. അപ്പോഴത്തേക്ക് ഞാൻ വേറൊരു പാത്രം അടുപ്പി വെച്ചേ. അടുപ്പ് ഗ്യാസ് കത്തിക്കാം. ഇതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കേ. ഇത്ര എണ്ണ മതി, ഈ എണ്ണ മതിയേ. എണ്ണ ചൂടാവട്ടെ. നമുക്കിതിനകത്ത് ഒരു 1.5 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ടേ. കടുക് പൊട്ടട്ടെ. നമ്മൾ കടുകെല്ലാം പൊട്ടിയേ. ഇനി ഇതിനകത്തോട്ട് ഒന്നര table spoon ginger garlic paste ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി ഇതിലോട്ട് ഇച്ചിരി വേപ്പില ഇട്ട് കൊടുത്തേ, കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറിയ ഒന്ന് വാട്ടം വരട്ടെ, ആ മണമൊന്ന് മാറട്ടെ. ഇനി ഇതിലോട്ട് ഒരു സവാളയും ഒരു സവാള അരിഞ്ഞത്, ഒരു 3 പച്ചമുളകും അരിഞ്ഞത് അത് ഇട്ട് കൊടുക്കേ.
ഇത് വലുതായിട്ടൊന്നും മൂക്കണ്ട, ചെറിയൊരു വാട്ടം മതി. കപ്പയ്ക്ക് നല്ല വേവുള്ള കപ്പയാന്ന് തോന്നുന്നു. നല്ല വേവട്ടെ. ഈ ചെറിയ തീ കിടന്നൊന്ന് വാട്ടട്ടെ. ആ സമയം കൊണ്ട് ഞാൻ ഒരു 400 ഗ്രാം ചിക്കൻ എടുത്ത് വെച്ചിട്ടില്ലേ, ബോൺലെസ് ചിക്കനാണ്. ഈ കാലത്തിൽ നിന്നും നമ്മൾ തന്നെ വീട്ടിൽ നിന്ന് തന്നെ ഈ ബ്രസ്റ്റിൻ്റെ ഭാഗമൊക്കെ ഇല്ലേ, അവിടെ നിന്നൊക്കെ എടുത്ത് എല്ലില്ലാത്തെടുത്ത ചിക്കനെ അത് ഞാൻ ഇതിനകത്തിട്ടിട്ടൊന്ന് ചതച്ചെടുക്കാം. അത് ഒരുമിച്ചിട്ട് കൊടുക്കേണ്ട, ചിലപ്പം മിക്സിയുടെ ബ്ലേഡ് പൊടിഞ്ഞു പോവേ. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചതച്ചെടുക്കേ, അരഞ്ഞു പോവരുത്, ചതച്ചെടുക്കുക. ഞാനിതിപ്പം രണ്ടായിട്ടിട്ട് കൊടുക്കുക. ഇനി ഇതുകൂടി ഇതുപോലെ ചതച്ചെടുക്കേ. ഒന്ന് ഇങ്ങനെ ഒന്ന് കൃന്ന് രണ്ടാക്കിയാൽ മതി, അപ്പോഴത്തേക്ക് ചതഞ്ഞ് കിട്ടും. അരയരുതേ, കണ്ടാ ചതഞ്ഞ് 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 കിട്ടി. ഇനി ഇതുകൂടെ ഒന്ന് ചതക്കട്ടെ. നമ്മൾ സവാളയൊക്കെ വാടിയേ, അതിനകത്തോട്ട് ഞാൻ 2 തക്കാളിയാണ്, ഒരിടത്തം 2 തക്കാളി അതരിഞ്ഞത് ഇതിനകത്തിട്ട് കൊടുക്കേ. തക്കാളിയൊക്കെ ഒന്ന് നല്ല വെന്തുടയട്ടെ. ഇനി ഇച്ചിരി തീ കൂട്ടിയിട്ട് കൊടുക്കാം. ഇത് വേണമെങ്കിൽ ഒന്ന് അടച്ചു കൊടുക്കാം നമുക്ക്, തക്കാളി ഒന്ന് വെന്ത് ഉടയുന്നതിന് വേണ്ടിയിട്ടേ. ഒന്ന് വാടട്ടെ, എന്നിട്ട് അടച്ചു കൊടുക്കാം. അപ്പോഴത്തേ ഞാൻ ഈ മസാലയിൽ തേങ്ങ വറുത്ത് അത് അരച്ചുകൊണ്ട് വരാം. നല്ല പേസ്റ്റ് പോലെ അരയണേ. നമുക്കൊന്ന് അടച്ചിട്ട് കൊടുക്കേ. തക്കാളി ഒന്ന് വേകട്ടെ. നമ്മുടെ ഉള്ളിയുടെയും തക്കാളിയുടെ അവസ്ഥ നല്ല വെന്ത്. ഇനി ഇതിനകത്ത് തന്നെ നമുക്ക് ഈ ചതച്ച ചിക്കനില്ലേ, അത് ഇതിനകത്തിട്ട് കൊടുക്കേ. ഞാനൊരു 1-2 മാസം ആയോന്ന് എനിക്കറിയില്ല, ഒരു ചെമ്മീൻ ചതച്ച കപ്പ വെച്ചിട്ടുണ്ടേ, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച്. ഓ, അത് ബെസ്റ്റ്, നല്ല സാധനമായിരുന്നു അത്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്കണേ. ഇതൊന്നെല്ലാം കൂടെ നല്ല മിക്സ് ചെയ്തിട്ട് അടച്ചിട്ട് കൊടുക്കാം കുറച്ച് നേരത്തേക്ക്. കാര്യം കപ്പ അല്ല ചിക്കനൊക്കെ ചതച്ചല്ലേ, ഒന്നും വേവാനും ഇനി പാടില്ല. വെള്ളമൊന്നും ഒഴിക്കണ്ട ഇപ്പം.
ബാക്കിയും തക്കാളിയും ഈ ചിക്കനും എല്ലാം കൂടെ ഒന്ന് വേവട്ടെ. ഒന്ന് അടച്ചിട്ട് കൊടുക്കാൻ പോവാ ഇനി ഞാൻ. ഇത് മതി. ചിക്കൻ മിക്സിയിലിട്ട് കറക്കുമ്പോൾ അരഞ്ഞു പോകരുത്, അത് ശ്രദ്ധിക്കണം. ഇനി ഇതൊന്ന് അടച്ചിട്ട് കൊടുക്കേ. നമ്മുടെ കപ്പ റെഡിയായി. തീ ഇച്ചിരി കുറയ്ക്കുക, മീഡിയം തീ ഇട്ട് കൊടുത്തേക്കേ. ഇനി കപ്പ ഞാൻ വാർക്കാൻ പോവേ. നമ്മുടെ ചിക്കൻ്റെ അവസ്ഥ ഇപ്പം ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടില്ലായിരുന്നേ. ഇതിനകത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കപ്പയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ഇതിനകത്തും കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കാര്യം ഇനിയിപ്പോൾ ഇതിനകത്ത് മസാലയൊക്കെ ചേരാനുള്ളതല്ലേ, നമ്മൾ അരച്ച അരപ്പൊക്കെ ഇതിനകത്ത് ചേരണം. ഇനി ഒന്നുകൂടെ അടച്ചിട്ട് വേവിക്കേ. നല്ല കിടിലൻ കപ്പ മസാലയായിരിക്കും ഇതേ. ഇത് അടച്ചിട്ട് ഒന്ന് വേവട്ടെ. നമ്മുടെ ചിക്കനൊക്കെ നല്ല വെന്തേ. ഇനി എന്താ നല്ല വെന്ത്. ഇനി ഇതിലോട്ട് ഞാൻ അരച്ച് വെച്ച മസാലയില്ലേ തേങ്ങ, അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കേ. നല്ല മണമാണ് തേങ്ങ വറുത്തരച്ചതിൻ്റെ. ഇത് ഒന്ന് തിളക്കട്ടെ. ഇതിനകത്ത് ഇച്ചിരി മിക്സി കഴിഞ്ഞിട്ട് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കേ. മിക്സി കഴിഞ്ഞ് കുറച്ച് വെള്ളവും കൂടി ഒഴിക്കേ. ഇന്നൊന്ന് തിളക്കട്ടെ. കണ്ടില്ലേ, നമ്മളെ കപ്പയൊക്കെ നല്ല വെന്തുടച്ചിട്ടുണ്ടേ, നല്ല വെന്തിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടെ ഒന്ന് ഉടച്ച് ഇങ്ങനെ തവിയൊക്കെ ആയിട്ട്. ഇനി നമ്മുടെ ചിക്കൻ നോക്കാം. ആ ചിക്കൻ നല്ല തിളച്ചിട്ടുണ്ടേ. ഇനി ഇത് ഒന്ന് ഉപ്പ് നോക്കാം. ഇപ്പം വേണം ഉപ്പിട്ട് കൊടുക്കണ്ട. കപ്പയ്ക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കപ്പയ്ക്ക് മിനിമം ഉപ്പാണ്. എന്നിട്ട് ഇതൊന്ന് നോക്കാം. കപ്പയ്ക്ക് ചിക്കൻ ഉപ്പ് കുറവേ. ഓ നല്ല ടേസ്റ്റുണ്ട് വറുത്തരച്ച.
ഇതിനകത്ത് ഒരു തണ്ട് കറിവേപ്പില അത് ഇട്ട് കൊടുക്കേ. ഇതിനകത്ത് ഒരു ശകലം ചിക്കൻ മസാല, ഞാൻ വറുക്കാൻ നേരത്ത് 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തേ, അപ്പോൾ ഒരു അര ടീസ്പൂൺ കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കാം. ഇനി ഇതിൽ ഈ കപ്പയില്ലേ വേവിച്ചുടച്ചേ, അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. തീ ഒന്ന് കുറയ്ക്കേ. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യേ. ഇങ്ങനൊരു കപ്പ മസാലയുടെ ടേസ്റ്റ് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ടേസ്റ്റ്. വിശ്വസിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഭയങ്കര ടേസ്റ്റാണ്. എൻ്റെ പൊന്നോ, എന്ത് ടേസ്റ്റാണെന്നറിയാമോ ഇത്. നല്ല മിക്സ് ചെയ്യണേ. ഓ, എന്തോ ഒരു മണമാ. ഇങ്ങനെ ഒരു ചെറിയ തീയിൽ ഒരു 2 മിനിറ്റ് കിടക്കട്ടെ. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യേ. നമ്മുടെ കപ്പ മസാല നോക്കാം. ഓ ചൂട്, ഇങ്ങോട്ട് ഇറക്കേ. എന്തോ ഇത്, നമുക്കൊന്ന് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റേ.
എരിയൊക്കെ ഇഷ്ടമുള്ള രീതിയിലിടുക. നല്ല കിടിലൻ കപ്പ മസാലയാണ്. കണ്ടില്ലേ നമ്മളെ കപ്പ മസാല. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് പറയണേ. അടിപൊളി കപ്പ മസാലയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.